ഇടുക്കിയിൽ വീണ്ടും ഏറ്റുമുട്ടിയ ഡീൻ കുര്യാക്കോസിനും ജോയ്സ് ജോർജിനും 2019-ൽ ലഭിച്ചതിനേക്കാൾ വോട്ട് കുറഞ്ഞു. എന്നാൽ എൻഡിഎക്ക് ഇത്തവണ വോട്ട് കൂടുകയാണ് ചെയ്തത്. പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് യുഡിഎഫിനെയും എൽഡിഎഫിനെയുമാണ് ബാധിച്ചതെന്ന് വേണം കരുതാൻ. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഏഴ് സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. 8,24,382 വോട്ടുകളാണ് എല്ലാവർക്കുമായി ലഭിച്ചത്. ഇതിൽ പകുതിയിലധികം വോട്ട് നേടിയാണ് ഡീൻ കുര്യാക്കോസിന്റെ വിജയം. 4,31,373 വോട്ടാണ് ഡീൻ കുര്യാക്കോസ് നേടിയത്. 2,98,096 വോട്ട് ജോയ്സ് ജോർജ് സ്വന്തമാക്കി. മൂന്നാം സ്ഥാനം എൻഡിഎയുടെ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥനാണ് ലഭിച്ചത്. 91,229 വോട്ടാണ് എൻഡിഎ നേടിയത്. നാലാം സ്ഥാനം നോട്ടയ്ക്കാണ്. 9,506 വോട്ടുകൾ നോട്ടയുടെ പെട്ടിയിൽ വീണു. ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും 2019-ൽ നേടിയതിനേക്കാൾ കുറച്ച് വോട്ടാണ് നേടിയതെന്ന പ്രത്യേകതയുമുണ്ട്. എന്നാൽ എൻഡിഎ വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തു. 4,98,493 വോട്ടാണ് കഴിഞ്ഞ തവണ ഡീൻ നേടിയത്. ഇത്തവണ 67,120 വോട്ട് കുറഞ്ഞു. 29,344 വോട്ടാണ് എൽഡിഎഫിൽ നിന്ന് ചോർന്നത്. എന്നാൽ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് എൻഡിഎക്ക് നേട്ടമായി. 12,581 വോട്ടാണ് അധികമായി നേടിയത്. പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവാണ് യുഡിഎഫിനെയും എൽഡിഎഫിനെയും പ്രതികൂലമായി ബാധിച്ചത്. 10 ശതമാനത്തിലേറെയാണ് 2019-നേക്കാൾ പോളിംഗ് കുറഞ്ഞത്. ഏകദേശം അത്രയും വോട്ടുകളാണ് രണ്ട് മുന്നണികൾക്കുമായി കുറവ് വന്നത്. KCV news, Kothamangalam.